യൂറോപ്യൻ യൂണിയൻ വിട്ടതിന് ശേഷം ബ്രിട്ടൻ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് അനധികൃതമായിട്ടുള്ള കുടിയേറ്റം. ചെറു ബോട്ടുകളിലും മറ്റും ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തേക്ക് കടന്നു വരുന്നത് ബ്രിട്ടീഷ് സർക്കാരിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ബ്രിട്ടൻ ഫ്രാൻസുമായി ഒപ്പുവെച്ച വൺ ഇൻ വൺ ഔട്ട് എന്ന പുതിയ കരാർ അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുന്നു. ഒരു അനധികൃത കുടിയേറ്റക്കാരനെ ഫ്രാൻസിലേക്ക് നാട് കടത്തിക്കൊണ്ട് ഈ കരാർ ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നപ്പോൾ അത് കുടിയേറ്റ രാഷ്ട്രീയത്തിൽ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. വൺ ഇൻ വൺ ഔട്ട് കരാറിന്റെ പ്രധാന ലക്ഷ്യം ചെറിയ യാനങ്ങളിൽ ബ്രിട്ടനിലേക്ക് അനധികൃതമായി കടന്നു വരുന്ന ആളുകളുടെ ഒഴുക്ക് തടയുക എന്നതാണ്. കരാർ അനുസരിച്ച് ഫ്രാൻസിൽ നിന്നും അനധികൃതമായി ബ്രിട്ടനിൽ എത്തുന്ന ഓരോ കുടിയേറ്റക്കാരനെയും തിരികെ ഫ്രാൻസിലേക്ക് അയക്കാൻ ബ്രിട്ടന് കഴിയും. ഇതിന് പകരമായി ഫ്രാൻസിലെ അംഗീകൃത വഴികളിലൂടെ അഭയം തേടുന്ന തുല്യ എണ്ണം ആളുകളെ ബ്രിട്ടൻ സ്വീകരിക്കും. അതായത് ഒരു അനധികൃത കുടിയേറ്റക്കാരനെ തിരിച്ചയക്കുമ്പോൾ ഒരു അംഗീകൃത അഭയാർത്ഥിയെ സ്വീകരിക്കും. British home secretary Shabana Mahmood ഈ നീക്കത്തെ ശക്തമായി ന്യായീകരിക്കുന്നു. നിയമവിരുദ്ധമായ വഴികളിലൂടെയുള്ള കുടിയേറ്റം തടയുകയും കുടിയേറ്റക്കാർക്ക് സുരക്ഷിതവും നിയമപരവുമായ മാർഗങ്ങൾ നൽകുകയും ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. കുടിയേറ്റം മൂലമുണ്ടാകുന്ന സാമൂഹികവും സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നതിനും ഈ കരാർ സഹായിക്കുമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ചെറിയ യാനങ്ങളിൽ വരുന്നവർ വലിയ തുക മനുഷ്യക്കടത്തുകാർക്ക് നൽകി തങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്നു. ഇത്തരം മനുഷ്യക്കടത്ത് സംഘങ്ങളെ നിരുത്സാഹപ്പെടുത്താനും ഈ കരാർ ലക്ഷ്യമിടുന്നുണ്ട്. ഓഗസ്റ്റ് 6-ന് നിലവിൽ വന്ന ഈ കരാർ പ്രകാരം ആദ്യമായി നാടുകടത്തിയത് ഒരു ഇന്ത്യക്കാരനെയാണ്. ലണ്ടനിൽ നിന്നും പാരീസിലേക്കുള്ള വിമാനത്തിൽ ഇയാളെ തിരിച്ചയച്ചു. ഈ നടപടി ബ്രിട്ടൻ ഈ വിഷയത്തിൽ എത്രത്തോളം ഗൗരവത്തോടെയാണ് നീങ്ങുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ നാടുകടത്തൽ നടപടികൾക്ക് വലിയ നിയമപരമായ വെല്ലുവിളികളും നേരിടുന്നുണ്ട്. കുടിയേറ്റക്കാർ അവസാന നിമിഷം കോടതികളെ സമീപിച്ച് നാടുകടത്തൽ തടയാൻ ശ്രമിക്കുന്നതും പതിവാണ്. ഈ സാഹചര്യത്തിൽ നാടുകടത്തൽ നടപടികൾക്കായി അപ്പീൽ നൽകാൻ കുടിയേറ്റക്കാർക്ക് നൽകുന്ന സമയപരിധി കുറയ്ക്കാൻ ഹോം ഡിപ്പാർട്ട്മെന്റ് കോടതിയെ സമീപിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കരാർ എത്രത്തോളം ഫലപ്രദമാകും എന്നതിനെക്കുറിച്ചും സംശയങ്ങൾ നിലനിൽക്കുന്നു. കരാർ നിലവിൽ വന്നതിനു ശേഷം ഏകദേശം 999 പേർ അനധികൃതമായി ബ്രിട്ടനിൽ എത്തിയിട്ടുണ്ടെന്ന് ഷാഡോ ഹോം സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഒരാളെ മാത്രമാണ് ഇതുവരെ തിരിച്ചയക്കാനായത്. ഇത് സർക്കാരിന്റെ നയം വെറും വാചകമടി മാത്രമാണെന്ന് തെളിയിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. വൺ ഇൻ വൺ ഔട്ട് കരാറിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. അവർക്ക് നിരവധി ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. അഭയാർത്ഥികൾക്ക് ലഭിക്കേണ്ട നിയമപരമായ അവകാശങ്ങൾ ഈ കരാർ ലംഘിക്കുമെന്ന് സംഘടനകൾ വാദിക്കുന്നു. പലരും സ്വന്തം നാട്ടിൽ പീഡനം നേരിട്ട് രക്ഷപ്പെട്ടെത്തുന്നവരാണ്. അവരെ കേൾക്കാതെ തിരിച്ചയക്കുന്നത് നീതിരഹിതമാണെന്നും അവർ പറയുന്നു. 18 വയസ്സ് തികയാത്തവരെ നാടുകടത്താൻ പാടില്ലെന്ന് നിയമമുണ്ടെങ്കിലും പ്രായം നിർണ്ണയിക്കുന്നതിൽ ഹോം ഡിപ്പാർട്ട്മെന്റും അഭയാർത്ഥികളും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ അപകടത്തിലാക്കുന്നു. തിരിച്ചയക്കുന്ന ആളുകൾക്ക് ഫ്രാൻസിൽ സുരക്ഷിതത്വം ലഭിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഫ്രാൻസിലെ അഭയാർത്ഥികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ പരിമിതമാണ്. തിരികെ അയക്കപ്പെടുന്നവർക്ക് വീണ്ടും മനുഷ്യക്കടത്ത് സംഘടനകളുടെ കൈകളിൽ അകപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കഷ്ടപ്പാടുകൾ സഹിച്ചെത്തുന്ന മനുഷ്യരോട് സർക്കാർ കാണിക്കുന്ന മനുഷ്യത്വരഹിതമായ സമീപനമാണ് ഈ കരാറെന്ന് വിമർശകർ ആരോപിക്കുന്നു.
യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ലാതിരുന്നിട്ടും ഫ്രാൻസുമായി ബ്രിട്ടൻ ഉണ്ടാക്കിയ ഈ കരാർ യൂറോപ്പിന്റെ കുടിയേറ്റ നയങ്ങളെയും സ്വാധീനിച്ചേക്കാം. യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളും കുടിയേറ്റം നിയന്ത്രിക്കാൻ സമാനമായ നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഈ കരാറിന് ചില വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. ഒന്നാമതായി, നാടുകടത്തൽ നടപടികൾക്ക് കോടതിയിൽ നിന്ന് നിരന്തരമായ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. രണ്ടാമതായി, കരാർ പ്രകാരം തുല്യ എണ്ണം ആളുകളെ ബ്രിട്ടൻ സ്വീകരിക്കേണ്ടതുണ്ട്. ഇത് പുതിയ അഭയാർത്ഥികൾക്ക് വഴിയൊരുക്കും. മൂന്നാമതായി, ഇത് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുമായി കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. ബ്രിട്ടന്റെ ഈ പുതിയ നയം മറ്റ് രാജ്യങ്ങളുമായി സമാനമായ കരാറുകൾ ഉണ്ടാക്കുന്നതിനുള്ള ഒരു സാധ്യത തുറന്നിടുന്നു. സിറിയ, എറിത്രിയ, സുഡാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ബ്രിട്ടനിൽ കൂടുതൽ അഭയം ലഭിക്കുന്നത്. ഈ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് അഭയം ലഭിക്കുന്നത് വളരെ കുറവാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിയെ ആദ്യമായി നാടുകടത്തിയത് അനധികൃത മാർഗങ്ങളിലൂടെ ബ്രിട്ടനിലേക്ക് ആര് വന്നാലും കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്ന സന്ദേശമാണ് നൽകുന്നത്. ചുരുക്കത്തിൽ, വൺ ഇൻ വൺ ഔട്ട് കരാർ ബ്രിട്ടീഷ് സർക്കാരിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളുടെ ശക്തമായ പ്രകടനമാണ്. ഇത് നിയമപരവും രാഷ്ട്രീയമായ വെല്ലുവിളികൾ നേരിടുമ്പോൾ തന്നെ കുടിയേറ്റം നിയന്ത്രിക്കാൻ സർക്കാർ എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ഈ കരാറിന്റെ യഥാർത്ഥ വിജയം ഭാവിയിൽ എത്രത്തോളം ആളുകളെ തിരിച്ചയക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതേസമയം മനുഷ്യാവകാശ സംഘടനകളുടെ വാദങ്ങളും കോടതികളുടെ ഇടപെടലുകളും ഈ നയത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നതും ഉറപ്പാണ്. ബ്രിട്ടനും ഫ്രാൻസും തമ്മിലുള്ള വൺ ഇൻ വൺ ഔട്ട് കരാർ പോലുള്ള പുതിയ കുടിയേറ്റ നിയമങ്ങൾ ഇന്ത്യക്കാരെയും സാരമായി ബാധിച്ചേക്കാം. ഈ കരാർ പ്രകാരം അനധികൃതമായി ബ്രിട്ടനിലേക്ക് കടക്കുന്ന ആദ്യ വ്യക്തി ഒരു ഇന്ത്യക്കാരനാണ്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് ഒരു ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. സാധാരണയായി ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രീയപരമായ അഭയം തേടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ബ്രിട്ടനിലേക്കോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ അനധികൃതമായി കുടിയേറുന്ന ഇന്ത്യക്കാർ പ്രധാനമായും മെച്ചപ്പെട്ട സാമ്പത്തിക അവസരങ്ങൾ തേടിയെത്തുന്നവരാണ്. വൺ ഇൻ വൺ ഔട്ട് പോലുള്ള നിയമങ്ങൾ ഈ സാമ്പത്തിക കുടിയേറ്റത്തെ ശക്തമായി തടയാൻ ലക്ഷ്യമിടുന്നു. അനധികൃതമായി രാജ്യത്തേക്ക് കടക്കുന്നവരെ പിടികൂടുകയും വേഗത്തിൽ തിരിച്ചയക്കുകയും ചെയ്യുമ്പോൾ വലിയ തുക മുടക്കി യൂറോപ്പിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ഇന്ത്യക്കാർക്ക് അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. മാത്രമല്ല, കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നത് ഇന്ത്യക്കാർക്ക് ബ്രിട്ടനിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ ജോലി നേടാനും സ്ഥിരതാമസമാക്കാനും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. ഇത് നിയമപരമായ മാർഗങ്ങളിലൂടെ കുടിയേറാൻ ആഗ്രഹിക്കുന്നവരെയും പരോക്ഷമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് ഇത്തരം കടുത്ത കുടിയേറ്റ നിയമങ്ങൾ ഭാവിയിൽ ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റ പ്രവണതകളെയും യാത്രാ രീതികളെയും സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്.